Hi girls, welcome back to my channel. So ഇന്നത്തെ ടോപ്പിക് എന്നത് ആക്ച്വലി ഒരു ഡീപ്പ് തോട്ടാണ്. Self belief actually a real currency. So let's start. ഒരാളെ നമ്മളൊന്ന് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്ര കോൺഫിഡൻ്റ് ആണ് ആ ആളെന്ന്. പക്ഷെ അവരെല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആണോ? അല്ല. അവർക്ക് എന്തോ അവർ സംസാരിക്കുമ്പോഴും നടക്കുമ്പോഴും അവർ അവരുടേതായിട്ടുള്ള അവർ എന്തോ ഒരു സ്പെഷ്യാലിറ്റി അവരുടെ ഉള്ളിലുണ്ട്. അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതാണ് സെൽഫ് ബിലീഫ്. പല സമയത്തും നമ്മൾ എന്തെങ്കിലും തുടങ്ങാൻ നിൽക്കുമ്പോൾ മനസ്സിലൊരു ഡൗട്ട് വരും, ഒരു സെൽഫ് ഡൗട്ട് വരും, എനിക്കിത് കഴിയുമോ? ആരും സപ്പോർട്ട് ചെയ്യാത്തപ്പോഴോ അല്ലെങ്കിൽ റിസൾട്ടൊന്നും കാണിക്കാൻ പറ്റാത്ത സമയങ്ങളിലൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറയേണ്ട ഒരു കാര്യമുണ്ട്, എനിക്കിതൊക്കെ കഴിയും, ഞാൻ ഇതിനൊക്കെ കേപ്പബിളാണ്. ഇതാണ് സെൽഫ് ബിലീഫ്. അല്ലാതെ ഒരു നല്ല ഡ്രസ്സല്ല, ഫോളോവേഴ്സ് അല്ല, ഒരു ഡിഗ്രിയും അല്ല. നമ്മളിൽ നമ്മളെ ഉള്ളിലുണ്ടാകേണ്ട ഒരു ഇന്നർ സെൽഫ് കോൺഫിഡൻസ് ആണ് ആദ്യം നമ്മൾ ബിൽഡ് ചെയ്യേണ്ടത്. അത് നമ്മളെ ഉള്ളിലുണ്ടാകേണ്ട ഒരു കാര്യമാണ്, ഒരു സൈലൻ്റ് ആയിട്ടുള്ള കോൺഫിഡൻസ്. പലരും നമ്മളെ ചുറ്റുമുള്ള പലരും കഴിവുള്ളവരായിരിക്കും, പക്ഷേ അവർക്ക് സ്വയം ഉള്ളിൽ അവരോട് തന്നെ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ അതിൽ കാര്യമില്ല. ബാക്കിയെല്ലാം സെക്കൻഡാണ്. ഫസ്റ്റ് ആയിട്ടുള്ളതെന്ന് പറയുന്നത് ഒരു ഇന്നർ സൈലൻറ്റ് കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കലാണ്. ബാക്കിയെല്ലാം സെക്കൻഡ്. ആദ്യം നമുക്ക് നമ്മളിൽ വിശ്വാസം വേണം. പല കാര്യങ്ങളും ലേറ്റ് ആകുമ്പോഴും ലൈഫ് സ്റ്റക്ക് ആകുമ്പോഴും റിജക്ഷൻ വന്നാലൊക്കെ ഒറ്റ തവണ നിങ്ങൾ നിങ്ങളോട് തന്നെ ആസ്ക് your self, ഞാൻ ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന എനിക്ക് വിശ്വാസമുണ്ടോ? ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ ചോദിക്കുക. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതെല്ലാം വർക്ക് ചെയ്യും, തീർച്ചയായിട്ടും വർക്ക് ചെയ്യും. ഒരാളുടെ എനർജി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും അല്ലേ? നമ്മുടെ ചുറ്റിലുള്ള ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോഴും നമ്മളോട് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവരുടെ എനർജി നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയില്ലേ? അറിയാൻ പറ്റും. അതുപോലെ തന്നെ സെൽഫ് ബിലീഫ് ഉള്ളവരെ കണ്ട അവരുടെ വൈബ് വേറെ തന്നെ. സെൽഫ് ബിലീഫ് ഉള്ള ആ ഒരു അവരുടെ എനർജി എന്ന് പറയുന്നത് വളരെ ഹൈ ഫ്രീക്വൻസി ആയിരിക്കും. അവർക്കെല്ലാം പെർഫെക്റ്റ് ആണോ? അല്ല. പക്ഷെ അവർ ട്രൈ ചെയ്യാൻ ബോൾഡാണ്. എല്ലാ കാര്യങ്ങളും അവർ ട്രൈ ചെയ്യാൻ ശ്രമിക്കും. അവർ റിസൾട്ട് കാത്തിരിക്കാതെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. അതാണ് റിയൽ കറൻസി. സമയമെടുക്കും, വളരെ ഹാർഡായിരിക്കും, പക്ഷേ സെൽഫ് ബിലീഫ് ഉണ്ടെങ്കിൽ നീ നമ്മളെല്ലാം സ്ലോലി നേടിയെടുക്കും. സെൽഫ് ബിലീഫ് ഉണ്ടെങ്കിൽ നമ്മളെല്ലാം നേടിയെടുക്കും. അതിലൊരു ഒരു ഒരു ഡൗട്ടും വരേണ്ട കാര്യമില്ല. നമ്മളെ നമുക്ക് സ്വയം വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് ഉള്ളിലൊരു സ്വയം വിശ്വാസം വേണം. So build that. Okay, then thank you for watching. See you in the next video.